കൊടേല് മുറുക്കെ പിടിച്ചിട്ട് എങ്ങോട്ടാ Achu? Achu ആരെ കാണാൻ പോവാ? അച്ഛനെ കാണാൻ പോവാ? പോവാ എന്നാ ബൈ ബൈ.
ബൈ.
ബാ അമ്മ എടുക്കാവാ. അത് നോക്ക് ഓടി. വീട്ടിൽ പോകാം. അത് തിരിച്ചു
പിന്നെ എങ്ങനെ വീട്ടിലേക്ക് വരുവള്?
അച്ഛനടുത്തേക്ക് പിന്നെ അത് ചൂടാവുക. ഇത് നോക്ക്, ടാറ്റ പോകാൻ ഇറങ്ങിയ രക്ഷല്ല. വാ വാ, വേണേ അല്ലെങ്കിൽ ചേച്ചീന്റെ അടുത്തേക്ക് നീ പോകൂലല്ലോ. എന്നാ പൊന്നു അമ്മ ടാറ്റ പോട്ടെ, നീ കയറി പോയിക്കോ, വീട്ടിൽ പോയിക്കോ. ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. നീ വരണ്ട വരണ്ട വരണ്ട. ഏതാ മുതലറിയോ നീ? വരണ്ട വരണ്ട വരണ്ട
കൈ പിടിക്കണത് നോക്കി നിങ്ങളാ. കൈ പോണ്ടാന്ന് അവിടെ കൂട്ടിയിട്ട് കൊണ്ടുപോവാന്.
വേണ്ട, എനിക്ക് വേണ്ട. വേണ്ട വേണ്ട. ഇത്ര നേരം ഞാൻ വിളിച്ചപ്പോ നീ എൻ്റെ അടുത്ത് ചൂടായില്ല. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. നീ നിന്റെ ചേച്ചിനെ വിളിച്ച് കയറിപ്പോ. ഓ, ഞാൻ അച്ഛനെ കാണാൻ പോയിട്ട് വരാം.
നിങ്ങൾ പോയിട്ട് വരൂ, ടാറ്റ പോയിട്ട് വരൂ.
വേണ്ട വേണ്ട വേണ്ട.
മഴ നനഞ്ഞു.
ഇന്നൊരു പണി ചെയ്യേ, ഞാൻ പോണില്ല എന്ന് തീരുമാനം മാറ്റി പൊന്നു പോയിക്കോ.
ഞാൻ പോട്ടെ ചാച്ചാ, ഞാൻ പോട്ടെ. വാ, കിളി പോ. എന്നാ വാ, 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 വാ. നീ അമ്മ വിളിക്ക്, ധൈര്യം നീ അമ്മ വിളിക്ക്.
എന്നാ വാ വാ, വീട്ടിൽ പോകാം. വാ വാ വാ, ചൂടാവുക. വാ വീട്ടിൽ പോവാ. വാ വാടി അമ്മക്കുട്ടി, വാ വാ.
ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ മേലെ വരെ പോയിട്ട് വരാം.
ടാറ്റാ കുഞ്ഞി,
ചാച്ചാ,
ടാറ്റാ. അവൾക്ക് മേലേക്ക് പോയാൽ മതി, അത്രയേ ഉള്ളൂ. ഒന്ന് അവിടെ വരെ കാണിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോകാം.
മേലെ വരിക.
ആ ടൗണിൽ കയറണ്ട.
ഓയ്, എന്താ
ഓയ് ചാറ്റ് പോയിട്ട് വന്നോ. വാ, ഇനി വാ, ഇനി വരുമോ?
ഞങ്ങൾ വന്നേ.
വാ.
ഓ,
അമ്മ ഇനി പൊന്നെടുത്തോ, ഇനി പൊന്നെടുത്തോ.
നീ വാ ചേച്ചി, വാ ചേച്ചി എടുത്തോ.
ആ വേണ്ട, ദേഷ്യം പിടിക്കില്ല, പോയിക്കോ.
ആഹാ, നിന്റെ സ്വഭാവം എനിക്കറിയാലോ.
സാറില്ല, പോട്ടെ.
വാ ഡിക്കിരി, നമുക്ക് പോവാ. വാ കിളി, നമുക്ക് പോവാ.
ഞങ്ങളുടെ ചാച്ച ഉണ്ടോ?
ഞങ്ങൾ ചാച്ച പോവാ.
വേണ്ടടി, കുട്ടീനെ കൊണ്ടുപോകാതെ പോവല്ലേ ചാച്ച പോവല്ലേ.
വാ കിളി, പൂച്ചേനെ എടുത്ത് ചാച്ച പോവാ. Achu വാ. വേണ്ട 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 വേണ്ട.
അച്ഛൻ വേണ്ട.
നമുക്ക് വീട്ടിൽ പോവാ. നമുക്ക് വീട്ടിൽ പോവാ. ആഹാ. എന്നാ വാ, വാ.
ഓ ഓ.
ടുണ്ടിമണി.